മറയൂർ മലനിരകളിൽ വ്യാപകമായി കാട്ടുതീ പടർന്നു പിടിക്കുന്നു. ചന്ദനത്തോട്ടം ഉൾപ്പെടുന്ന ആറ് സ്ഥലങ്ങളിലാണ് കാട്ടുതീ പടർന്നു പിടിച്ചത്. ഈ ആഴ്ചയിൽ മാത്രം പത്തിലധികം സ്ഥലങ്ങളിലാണ് കാട്ടുതീ പടർന്നത്. കാട്ടുതീ തടയാൻ വനം വകുപ്പ് ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നില്ലെന്നും ആരോപണമുയരുന്നു.
വേനൽ കടുത്തതോടെ മറയൂർ മേഖലയിൽ വ്യാപകമായി കാട്ടുതീ പടർന്നു പിടിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച മുതൽ തുടർച്ചയായി കാട്ടുതീ പടരുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം മാത്രം മറയൂർ ചന്ദന റിസർവ് ഉൾപ്പെടെയുള്ള ആറ് സ്ഥലങ്ങളിലായി കാട്ടുതീ പടർന്ന് വനം വ്യാപകമായാണ് നശിച്ചത്. മറയൂർ ചന്ദന ഡിവിഷനിലെ ചന്ദനക്കാടുകൾക്ക് സമീപത്തുള്ള പോത്തടിമല, തീർത്ഥമല, അഞ്ചുനാടൻപാറ, ചെമ്പട്ടമല എന്നീ മലനിരകൾ ഉൾപ്പെടെയുള്ള വനമേഖലയിലാണ് കാട്ടുതീ പടർന്ന് പിടിച്ചിരിക്കുന്നത്. കാട്ടുതീ പടർന്നു പിടിച്ചതോടെ അപൂർവ വനസസ്യങ്ങളും ജൈവസമ്പത്തും പൂർണ്ണമായും നശിക്കുവാനുള്ള സാധ്യതയേറി. ഒരേ സമയത്ത് വിവിധ മലനിരകളിൽ വ്യാപകമായി കാട്ടുതീ പടരുന്നതിന് കാരണം വനംവകുപ്പിന്റെ അനാസ്ഥയെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ശക്തമായ കാട്ടുതീയുടെ സാന്നിധ്യമുണ്ട്. കഴിഞ്ഞ ആഴ്ച, ഇന്നലെയും കഴിഞ്ഞ ആഴ്ചകളിലും കമ്മാളംകുടിയുടെ മുകൾ ഭാഗത്ത് പുൽമേട് മുഴുവൻ കത്തുവാണ്. ഇപ്പോൾ ഇതാ മറയൂരിൽ ഇവിടെ മറയൂർ ഗ്രാമത്തിൻ്റെ മുകൾ ഭാഗത്ത് റിസർവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ വരെ വളരെ ശക്തമായ കാട്ടുതീയുണ്ട്. മുമ്പ് വി എസ് എസും മറ്റും ഉണ്ടായിരുന്നപ്പോൾ ശക്തമായ നടപടികളുണ്ടായിരുന്നു. തീ പടർന്നു പിടിച്ചാൽ തന്നെ പെട്ടെന്ന് കെടുത്താനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ യാതൊരു നടപടിയുമില്ല. റിസർവിൻ്റെ ഉള്ളിൽ പോലും കാട്ടുതീയുണ്ട്. ശക്തമായ കാട്ടുതീയാണ് മറയൂർ പ്രദേശത്ത് നിലവിലുള്ളത്.
മുൻപ് പ്രദേശവാസികളുമായി സഹകരിച്ച് വനസംരക്ഷണ സമിതി പ്രവർത്തിച്ചിരുന്നതും ഒരു പരിധിവരെ കാട്ടുതീ തടയാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ വനം വകുപ്പിൽ നിന്ന് ധനസഹായമില്ലാത്തതിനാൽ ഇത്തരം സമിതികളുടെ പ്രവർത്തനം നിലച്ച മട്ടാണ്. അതേസമയം നിലവിൽ പടർന്നു പിടിക്കുന്ന കാട്ടുതീയല്ലെന്നും സംരക്ഷണ തീ എന്നുമാണ് വനം വകുപ്പിന്റെ വാദം. കാട്ടുതീ നിയന്ത്രിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Marayur.